ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്ത പാല് കൊണ്ടുള്ളൊരു വാനില പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഞാൻ ഒരു സോസ് പാനിലേക്ക് ഒരു നാല് ഗ്ലാസ് പാല്, ഏകദേശം ഒരു എണ്ണൂറ് എം എൽ പാലുണ്ട്, അതെടുത്താണ്. എന്നിട്ട് ഞാൻ വേറൊരു ബൗളിൽ കുറച്ച് പാൽപ്പൊടി എടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഈ പാൽപ്പൊടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉണ്ട്. നിങ്ങൾ കണ്ടൻസ് മിൽക്കൊക്കെ ചേർക്കുകയാണെങ്കിൽ പാൽപ്പൊടീൻ്റെ അളവ് കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ പാൽപ്പൊടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു പാലിലേക്ക് തന്നെ ഒഴിച്ചിട്ട് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്കിനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അരക്കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്തണേ. അപ്പോൾ മധുരത്തിൻ്റെ അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിലേക്ക് അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തണ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാനിവിടെ കുറച്ച് ചൈന ഗ്രാസ് കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ബേക്കേഴ്സിൻ്റെ ഇതുപോലത്തെ ചൈന ഗ്രാസ് പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താൻ വെച്ചതാണ്. അടുത്തതായിട്ട് നമ്മളെ പാലിൻ്റെ മിക്സ് ഞാനിവിടെ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തണേ. ഇതേ സമയത്ത് തന്നെ മറ്റേ ഫ്ലെയിമിലേക്ക് നമ്മളെ ചൈന ഗ്രാസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് മെൽറ്റ് ചെയ്യാനും വെച്ചാണ്. ഇപ്പോൾ നമ്മളെ പാൽ ഏകദേശം തിളയ്ക്കാനായാണ്. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് നമ്മൾ ചൈന ഗ്രാസ് അതുപോലെ ഇങ്ങനെ മെൽറ്റായി വന്നതാണ്. അപ്പോൾ ഞാൻ മെൽറ്റായപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി നമുക്ക് ഈ പാലിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ചൈന ഗ്രാസിനും അത്യാവശ്യം നല്ല ചൂടിലായിരിക്കണം കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തണേ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചൊക്കെ മെൽറ്റാവാതെ ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ പാലിങ്ങനെ തിളപ്പിക്കണതിൻ്റെ കൂട്ടത്തിൽ അത് മെൽറ്റായി കിട്ടിക്കോളും. അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് പിരിയുമെന്ന് പേടിയുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി മെൽറ്റ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ ചൈന ഗ്രാസ് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായിണേ. ഇനി നമുക്കിതൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ വീട്ടിലുള്ള ഏത് പാത്രത്തിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പുഡിംഗ് ട്രേയിലാണ് ഒഴിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ ഒഴിക്കാൻ. അതുപോലെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ബബിൾസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് തട്ടി കൊടുത്താൽ ബബിൾസ് കുറേയൊക്കെ പോയിക്കോളും. അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് മെല്ലെ ഇങ്ങനെ കോരി മാറ്റിയാലും മതി കേട്ടോ. ഇനി ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് തന്നെ നല്ലോണം തണുക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കണം. ചൂടൊക്കെ ആറിക്കഴിയുമ്പം ഇത് കുറച്ചൊന്ന് തിക്കാവും. ആ സമയത്ത് തന്നെ ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഡെക്കറേറ്റ് ചെയ്യുന്ന നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിൽ ഒന്ന് പിടിച്ചിരുന്നോളും. നല്ലോണം സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഡെക്കറേഷൻ നമ്മൾ എടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഇളകി പോരാൻ സാധ്യതയുണ്ട്. ഞാനിത് ഡെക്കറേറ്റ് ചെയ്യണത് കുറച്ച് ബദാം, അതുപോലെ പിസ്ത, പിന്നെ ചെറീസ്, ഇത്രയും സാധനങ്ങളുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇപ്പോൾ നമ്മളാ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞണേ. ഇനി നമുക്കിത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ലോണം തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മളെ vanila pudding. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിനൊക്കെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കുക കേട്ടോ.